മുൻപ് ഒരു അവാർഡ് നൈറ്റിൽ വെച്ച് ഉണ്ടായൊരു ദുരനുഭവത്തെ പറ്റി തുറന്നു പറയുകയാണ് നടി vidya balan. ഗുണ്ടായിസമാണ് താനെന്ന രാത്രിയിൽ നേരിട്ടതെന്നും വിദ്യ പറയുന്നുണ്ട്. ബോളിവുഡിലെ സൂപ്പർ താരമാണ് vidya balan. ബോക്സ് ഓഫീസിൽ പുരുഷന്മാർക്ക് മാത്രം സാധ്യമെന്ന് കരുതിയിരുന്ന പല റെക്കോർഡുകളും സ്വന്തമാക്കിയ താരം. തന്റെ അഭിനയ പാടവം കൊണ്ട് അടയാളപ്പെടുത്തിയ വിദ്യയെ തേടി ദേശീയ പുരസ്കാരമടക്കം എത്തുകയും ചെയ്തിട്ടുണ്ട്. ബോളിവുഡിലെ താരകുടുംബങ്ങളുടെ പിന്തുണയോ ഗോഡ്ഫാദർമാരുടെ അനുഗ്രഹമോ ഒന്നുമില്ലാതെയായിരുന്നു vidya balan തന്റേതായ ഒരിടം സ്വന്തമാക്കിയത്. താരകുടുംബത്തിന്റെ ഭാഗമല്ലാത്തതുകൊണ്ട് തന്നെ കരിയറിന്റെ തുടക്കത്തിൽ ധാരാളം പ്രതിസന്ധികൾ vidya balan നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ താൻ നേരിട്ട പ്രതിസന്ധികളെ കുറിച്ചൊക്കെ വെളിപ്പെടുത്തുകയാണ് vidya balan. ഒരു ബോളിവുഡ് എന്റർടൈൻമെന്റ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് വിദ്യ തന്റെ മനസ്സ് തുറന്നത്. രണ്ടായിരത്തി എട്ടിലെ ഫിലിം ഫെയറിൽ വെച്ച് വിദ്യയ്ക്ക് നാറിയൽ അവാർഡ് ലഭിച്ച സംഭവത്തെക്കുറിച്ചാണ് വിദ്യ മനസ്സ് തുറന്നത്. ഹേ ബേബിയിലെ മോശം വസ്ത്രാലങ്കാരത്തിനുള്ളതായിരുന്നു ആ അവാർഡ്. ഫിലിം ഫെയർ നാറിയൽ അവാർഡ് തരുമെന്നറിഞ്ഞപ്പോൾ എന്തിനാണ് തനിക്ക് തരുന്നതെന്നാണ് താൻ ചിന്തിച്ചതെന്നും തന്റെ വസ്ത്രങ്ങൾ തന്റെ മാത്രം തിരഞ്ഞെടുപ്പല്ല, അന്ന് താൻ ഇൻഡസ്ട്രിയിൽ വളരെ പുതിയതാണ്, അതിനാൽ അധികം അഭിപ്രായം പറയാനാകില്ലായിരുന്നുവെന്നും പക്ഷേ അവർ തന്നോട് പറഞ്ഞത് ഒരു തമാശ മാത്രമാണെന്നുമാണ് vidya balan പറയുന്നത്. അങ്ങനെയെങ്കിൽ തന്റെ കോസ്റ്റ്യൂം ഡിസൈനർക്കും സംവിധായകനും ഒപ്പമായിരിക്കണം അവാർഡ് തനിക്ക് നൽകേണ്ടതെന്ന് പറഞ്ഞു. അത് പറ്റില്ല എന്ന് അവരും, പക്ഷെ അത് ശരിയല്ല എന്നും vidya balan പറയുന്നു. എങ്കിലും താനതൊരു തമാശയായി കണ്ട് കൂടെ നിന്നുവെന്നും വിദ്യ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അന്ന് അവിടെ എത്തിയപ്പോഴാണ് തനിക്കൊപ്പം അവാർഡ് വാങ്ങാനിരുന്നവർ പിന്മാറിയെന്ന് അറിയുന്നത്. തനിക്ക് മാത്രമായിരുന്നു ആ അവാർഡ് ലഭിക്കുന്നതെന്നറിഞ്ഞപ്പോൾ തനിക്കൊപ്പം സംവിധായകനും ഡിസൈനർക്കും അവാർഡ് നൽകണമെന്ന് പറഞ്ഞു. അതവർ അംഗീകരിച്ചില്ല. പക്ഷേ അവാർഡ് സ്വീകരിക്കവേ താൻ അവരുടെ പേരുകൾ പരാമർശിച്ചു. എന്നാൽ അതിന്റെ പേരിൽ തനിക്ക് നിരവധി പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നുവെന്നും vidya balan തുറന്നു പറയുന്നു. ആ രാത്രി താനാകെ തകർന്നു പോയെന്നും ഒറ്റയ്ക്കാണെന്ന് തനിക്ക് തോന്നിയെന്നുമാണ് വിദ്യ തുറന്നു പറയുന്നത്. താനൊരു സിനിമാ കുടുംബത്തിൽ നിന്നല്ല വരുന്നതെങ്കിൽ അനുഭവങ്ങൾ വ്യത്യസ്തമാണെന്ന് അന്ന് തിരിച്ചറിഞ്ഞു. കാരണം എന്തെങ്കിലും മോശം അവസ്ഥ വന്നാൽ സഹായിക്കാൻ ആരുമുണ്ടാകില്ല. തനിക്ക് നേരെ ഗുണ്ടായിസം നടക്കുകയാണെന്ന് തോന്നി. ഗുണ്ടായിസം തന്നെയായിരുന്നു ഉണ്ടായത്. പ്രതിരോധമല്ലാതെ വന്നാൽ അങ്ങനെയാകും. തന്നെ മാത്രമാണ് കളിയാക്കുന്നതെന്നറിഞ്ഞതോടെ ഇനി ഇതിൽ തമാശയില്ല എന്ന് മനസ്സിലാക്കിയെന്നും vidya balan പറയുന്നുണ്ട്. വിദ്യയുടെ കരിയറിലെ ഏറ്റവും വലിയ പരാജയങ്ങളൊന്നായിരുന്നു ഹേ ബേബി. പിന്നീട് ഇഷ്കിയ എന്ന ചിത്രത്തിലൂടെയാണ് വിദ്യയുടെ കരിയർ മാറി മറിഞ്ഞത്. ഡേർട്ടി പിക്ചറിലൂടെ ദേശീയ പുരസ്കാരം നേടിയ വിദ്യ കഹാനി അടക്കം നിരവധി സൂപ്പർ ഹിറ്റുകളിലെ നായികയായി മാറി. പിന്നീട് ബോളിവുഡിലെ മുൻനിര നായികയായി മാറുകയായിരുന്നു. സിനിമാ രംഗത്ത് തുടക്കകാലത്ത് പ്രതിസന്ധികൾ ഉണ്ടായെങ്കിലും പിന്നീട് തന്റേതായ ഒരു സ്ഥാനം നേടിയെടുക്കാൻ കഴിഞ്ഞ നടിയാണ് vidya balan. നായിക പ്രാധാന്യമുള്ള സിനിമകളിലൂടെ വിദ്യ ജനപ്രീതി നേടിയെടുത്തു. തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് ഭാഗ്യമില്ലാത്ത നടിയെന്ന പേര് വന്നപ്പോഴായിരുന്നു ഹിന്ദി സിനിമാ ലോകം വിദ്യയെ കൈപിടിച്ചുയർത്തുന്നത്. രണ്ട് തവണയാണ് മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം vidya balan ലഭിച്ചത്. ദോ ഓർ ദോർ പ്യാറാണ് വിദ്യയുടെ ഏറ്റവും പുതിയ സിനിമ. ചിത്രം കഴിഞ്ഞ ദിവസമാണ് ബോക്സ് ഓഫീസിലെത്തിയത്. ഭൂൽ ഭുലയ്യ ത്രീ ആണ് വിദ്യയുടെ പുതിയ സിനിമ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.